Dear friends, gratitude ചലഞ്ചിൻ്റെ മൂന്നാം ദിവസമായ ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയായ നിങ്ങളോട് തന്നെയാണ് ഗ്രാറ്റിറ്റ്യൂഡ് പറയേണ്ടത്. നമ്മൾ നമ്മളെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഇഷ്ടപ്പെടാനും നന്ദി പറയാനും കഴിഞ്ഞില്ലെങ്കിൽ എങ്ങനെ മറ്റുള്ളവരെ ഇഷ്ടപ്പെടാനും നന്ദി പറയാനും കഴിയും? അതുകൊണ്ട് 21 ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുകയും പറയുകയും ചെയ്യുക. ഉദാഹരണം, എനിക്ക് ധാരാളം കഴിവുകൾ തന്നതിന് നന്ദി. ഞാൻ എല്ലാവരേക്കാളും ഏറ്റവും ബെസ്റ്റായതിന് നന്ദി. ഏതൊരു കാര്യവും ഉത്തരവാദിത്വത്തോടുകൂടി എനിക്ക് ചെയ്തു തീർക്കാൻ സാധിക്കുന്നതിന് നന്ദി. മറ്റുള്ളവരാൽ എനിക്ക് ബഹുമാനം ലഭിക്കുന്നതിന് നന്ദി. എനിക്ക് നന്നായി സംസാരിക്കാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കാനും കഴിയുന്നതിന് നന്ദി. എന്നിൽ ഈശ്വരഭക്തി ഉണ്ടാക്കി തന്നതിന് നന്ദി. എനിക്ക് പൂർണ്ണമായും സന്തോഷിക്കാൻ കഴിയുന്നതിന് നന്ദി. പോസിറ്റീവ് എനർജി എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി. എനിക്ക് ആരോഗ്യമുള്ളതിന് നന്ദി. എനിക്ക് ഊർജ്ജസ്വലതയോടിരിക്കാൻ കഴിയുന്നതിന് നന്ദി. എൻ്റെ കഴിവുകൾ പരമാവധി എനിക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നതിന് നന്ദി. സന്തോഷം, സമൃദ്ധി, സമ്പത്ത് നിരന്തരം എന്നിലേക്ക് ആകർഷിക്കുന്നതിന് നന്ദി. ഞാൻ ആഗ്രഹിച്ചതെല്ലാം എളുപ്പത്തിൽ നേടാൻ കഴിയുന്നതിന് നന്ദി.
ഈ രീതിയിൽ നമുക്ക് എഴുതാം. ദിവസവും രാവിലെ സെൽഫ് അഫർമേഷൻ കൂടെ പറയാൻ ശ്രദ്ധിക്കുക. ഓരോ ദിവസം കഴിയുന്തോറും അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് കാണാൻ സാധിക്കും. കഴിഞ്ഞ 2 ദിവസം എല്ലാവരും ഗ്രാറ്റിറ്റ്യൂഡ് എഴുതിയെന്ന് വിശ്വസിക്കുന്നു. Thank you.